ഹലോ ഗൈസ്, എല്ലാവർക്കും Agees World ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് എക്സ്പെരിമെൻറ്റ്സ് ആണ് നമ്മൾ യൂട്യൂബിൽ കണ്ടത്. ഓക്കെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഇതിൽ എൻ്റെ ഒരു കണ്ടുപിടുത്തം കൂടിയുണ്ട്. ഓക്കെ, അതിന് മുമ്പ് ഒരു സാധനം കൂടി എടുക്കാനുണ്ട്. അത് ഇവിടെ തന്നെ ഉണ്ട്. ഓക്കെ, ഇത് വെച്ച് നമുക്കൊരു ഫസ്റ്റ് ഇത് വെച്ച് ഇത് ഫസ്റ്റ് ഇതല്ല, ഞാൻ കുറേ നാളായിട്ട് യൂട്യൂബിൽ കാണുന്നതാണ്. സത്യമാണോ അതോ കള്ളമാണോ എന്ന് എനിക്കൊന്ന് അറിയണമെന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ഒരു നാരങ്ങയുടെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഒരു ആണി, ഇത് ആണിയല്ല ഗ്രില്ലാണ്. ഗ്രില്ല് നമ്മുടെ കോഴിക്കൂടൊക്കെ അടിക്കുന്ന ഗ്രില്ലില്ലേ, ആ ഗ്രില്ലിൻ്റെ ഒരു പീസാണ്. പിന്നെ ആണി ഇല്ല ഇവിടെ, അതുകൊണ്ട് വേറെ സാധനമുണ്ട്, സ്ക്രൂ ഉണ്ട്. രണ്ടും നമ്മൾ വെച്ച് ട്രൈ ചെയ്യാനുണ്ട്. ഓക്കെ, നമുക്കൊന്ന് കുറച്ച് നാളായിട്ട് അത് യൂട്യൂബ് നോക്കിയപ്പോൾ അതേ ഉള്ളു. ഒരു ചില്ലറയും വേണം, ഒരു നാണയവും വേണം. ഒരു നാണയം വേണം, അത് ഒരു ആണിയും വേണം. ഓക്കെ, ശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതേ കത്രിക കണ്ടോ, ഇതുകൊണ്ട് ഇവിടെ നാണയം ഒന്ന് മുക്കി വെക്കാൻ പാകത്തിന് എനിക്ക് ഞാൻ കാണിച്ചു തരാം എങ്ങനെ ഇടണ്ടേന്ന്, എങ്ങനത്തെ രീതിയിലുള്ള ഉദ്ദേശിക്കണേന്ന് കാണിച്ചു തരാം. ദേ ഇവിടെ ഇങ്ങനെ കണ്ടോ, ഇവിടെയായിട്ട് ദേ ഇതിൻ്റെ ഇവിടെയായിട്ട് ഇതിങ്ങനെ നാണയം മുക്കി വെക്കണം. നോക്കി ഞാൻ വെച്ച് കാണിക്കാം നാണയം. നമുക്കുള്ള നാണയം ദേ ഇതേപോലെ വെക്കണം. ദേ ഇങ്ങനെ കാണിച്ചു തരാം. ഓക്കെ, ഇനി സംഭവം ഈ ആണിയില്ലേ, ഇതെടുത്ത് ഇവിടെയും കുത്തണം. കുത്തണതിന് മുമ്പായിട്ട് ഇത് നമ്മുടെ കത്രിക കൊണ്ട് തുള ഇടണം, നല്ലതാണ്. കത്രിക കൊണ്ട് തുളയിട്ട് നമ്മൾ കുത്തിയിട്ടുണ്ട്. ഓക്കെ, ഇനി കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, അങ്ങനെ കൊണ്ടിരിക്കട്ടെ കുറച്ച് നേരം. ഓക്കെ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. കുറച്ച് നാളായിട്ട് ചെയ്യണമെന്ന് വെച്ചിരിക്കണതാണ്. എന്തായാലും ഇന്ന് ഞാൻ തെളിയിപ്പിച്ചിട്ടേ പോവുള്ളൂ. ഓക്കെ, അപ്പം ഇത്ര സമയമൊക്കെ മതിയാവും. ഓക്കെ, നമുക്കെന്തായാലും വയറുണ്ട്, നമുക്ക് ഇവിടെ നമുക്ക് ഇച്ചിരി വയറുണ്ട്. അപ്പോൾ വയർ നമ്മൾ എടുക്കണ്ട കേസ്, നമുക്ക് വേറെ പണിയുണ്ട്. ഈ കണക്ടർ കണ്ടോ, ഈ കണക്ടർ ഇങ്ങനെ എടുക്കുക. ശേഷം അതിൻ്റെ ഇവിടെ ഒന്ന് ആണിയിലും ഒന്ന് ആണിയിലും നമ്മൾ മുട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇറക്കി ആ നാരങ്ങ കുത്തിരിക്കണ അവിടെയായിട്ട് വെച്ച് കൊടുക്കുക. ഇവിടുത്തെ ഒരു വയറ് ചുറ്റി കൊടുക്കുക ഇവിടെ. ശേഷം ഒന്ന് നാണയത്തിൽ ഇങ്ങനെ ചുറ്റി കൊടുക്കുക, ഒന്ന് നാണയം. അപ്പോൾ ഇനി നമുക്ക് മോട്ടോർ വർക്ക് ചെയ്യുമോ നോക്കണ്ടേ, ട്രൈ ചെയ്യാം.
Guys, it's fake. Okay, അടപടലം ചമ്മി അല്ലെങ്കിൽ 3G എന്നൊക്കെ പറയും. അതാണിപ്പോൾ സംഭവിച്ചിരിക്കണത്. ഇത് it's fake. Okay, ഇത് ഫേക്ക് തന്നെ, ഫേക്ക്. ഈ നാരങ്ങ നമുക്ക് ജ്യൂസ് അടിച്ച് കുടിക്കാം. ഓക്കെ, അപ്പം ഇത് സൈഡിലിരിക്കട്ടെ നാരങ്ങ. അപ്പം ഇനി അടുത്തതായി ചെയ്യാൻ പോകുന്നത്, ഇവിടെ ഈ പപ്പരം കണ്ടു, ഇതെനിക്ക് കൃത്യമായിട്ട് അറിയില്ല, കളിയാക്കല്ലേ സാരും. ഓക്കെ, നമ്മളിത് പപ്പരങ്ങ ഒന്ന് ഇങ്ങനെ മുറിച്ചെടുക്കാം. പേടിക്കണ്ട ഗൈസ്, മൂർച്ചയില്ലാത്ത കത്തിയാണ്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് ഫ്രണ്ട്സ് ഇനി അടുത്തതായി ഇവിടെ കണ്ടു ഈ പപ്പരങ്ങയുടെ ഇവിടെയാണെന്ന് തോന്നണ്. ഓക്കെ, ഇവിടെ ഇങ്ങനെ, അയ്യോ സോറി ഗൈസ്, ഇങ്ങനെ വെച്ചായിരിക്കും ആണോ അറിയില്ല ഗൈസ്. ഇത് ഇവിടെ ഒന്ന് മുറിച്ചു കൊടുക്കുക, ഇവിടെ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടി മുറിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിവിടെ ആയിട്ട് ഇങ്ങനെ കീറണം. ദേ ഇതിന്റെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കീറി കൊടുക്കുക ഗൈസ്. ഓക്കെ, ഇങ്ങനെ വെച്ചൊന്ന് കീറി കൊടുക്കുക. അപ്പോൾ പിള്ളേരൊന്നും ഇത് അനുകരിക്കല്ലേ. ഓക്കെ, എന്താണിത് വർക്കാത്തത് ഗൈസ്? ഇവിടെ നിന്ന് മുറിച്ചു കൊടുത്തേക്കാം, എനിക്ക് കൈ പിടിക്കാൻ പോലും പറ്റണില്ല. ഗൈസ് ഓക്കെ ഗൈസ്, അത് ഫേക്ക് അല്ല, ഒറിജിനലാണ്. പക്ഷേ നമുക്ക് നാരങ്ങ ഗൈസ് നമുക്ക് പണി കിട്ടിയാണ്. പറ്റിച്ചല്ല, ഒറിജിനലാണ്. ഓക്കെ, വർക്കാണ്. എന്റെ അമ്മയൊക്കെ പണ്ട് കളിച്ചുകൊണ്ടിരുന്നതാണ് ഇങ്ങനെ. സംഭവം ഞാൻ ചെയ്തതിന്റെ മിസ്റ്റേക്കാണ്. ഓക്കെ, ഒന്നും കൂടെ ആ വീഡിയോ കണ്ട് ചെയ്യണം ഇനി. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തതായി ഞാൻ കണ്ടുപിടിച്ച പണ്ടോട്ട് ഞാൻ ഉണ്ടാക്കാറുള്ളതാണ് ഈ സാധനം. ഓക്കെ, ഗ്ലൂ ഗണ്ണ് കാണുന്നുണ്ടല്ലോ, ഗ്ലൂ ഗണ്ണൊക്കെ ഞാൻ പണ്ടോട്ട് ഈ സാധനം ഉണ്ടാക്കണതാണ്. ഓക്കെ, അതിന് മുമ്പായിട്ട് കുറച്ച് സാധനം എടുക്കാനുണ്ട്, അതെടുത്തിട്ട് വരാം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, നമ്മളിതേ ഐസ്ക്രീം സ്റ്റിക്ക് വേണം കുറച്ച്. നമുക്ക് ഗ്ലൂ ഗണ്ണ് ഓണാക്കാം. ഇവിടെ നമ്മൾ വയറൊക്കെ വലിച്ചു നീട്ടിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളിതേ ഗ്ലൂ ഗണ്ണ് ഇവിടെ കൊടുക്കുകയാണ്. നമ്മൾ കണക്ഷൻ കൊടുക്കുകയാണ് ഗ്ലൂ ഗണ്ണിൽ. ഇങ്ങോട്ട് കുത്തി കൊടുക്കാം ഇതിലോട്ട്. ഓക്കെ, ഓണായിട്ടുണ്ട്, കാണാം ഇവിടെ ഓണായിട്ടുണ്ട്. ഇതെന്ന് വെച്ചാൽ നല്ല ഫാസ്റ്റ് ഹീറ്റിംഗ് ആണ്. ഓക്കെ, നല്ല ഫാസ്റ്റ് ഹീറ്റിംഗ് ഉണ്ട്. ഓക്കെ, സെറ്റ്. ഓക്കെ, ഹീറ്റ് ആകട്ടെ, ഹീറ്റ് ആകട്ടെ. ഫാസ്റ്റ് ഹീറ്റിംഗ് ആണ്. ഓക്കെ, നമ്മൾ ഉണ്ടാക്കാൻ പോണ വേറൊന്നുമല്ല. ഓക്കെ, ഒരു ഫാനാണ്, ഫാൻ. ഓക്കെ, ഒരു ഫാൻ, ഒരു മിനി ഫാനാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണ, ടേബിൾ ഫാൻ മിനി. ഓക്കെ, ഇപ്പം നമ്മുടെ ഈ ലീഫ് ഇരിപ്പില്ല. ലീഫ് നമ്മൾ പിടിപ്പിക്കാൻ ഇവിടെ തന്നെ കാണിക്കണമായിരിക്കും. വീടിൻ്റെ അകത്ത് ഏതോ റൂമിൽ കിടക്കുകയാണ്, അതിന് തപ്പിയെടുക്കണം ലീഫ്. ഓക്കെ, ഓക്കെ, ഹീറ്റ് ആവട്ടെ, ഹീറ്റ് ആവട്ടെ. ഓക്കെ, ഈ സമയത്ത് നമുക്ക് നമ്മുടെ ഗ്ലൂ ഇതുണ്ട്, നമ്മുടെ ഫ്ലെക്സി കുക്കുണ്ട്. ഇതുകൊണ്ട് നമുക്കിപ്പം ഇവിടെ കണ്ടോ ഈ റൗണ്ട് ഇരിക്കുന്ന ഭാഗം ഒന്ന് മുറിക്കുക. ഇതിങ്ങോട്ട് കൊടുക്കുകയാണ് നമ്മൾ ചെറിയൊരു സ്റ്റാൻഡ്. ഓക്കെ, നമ്മൾ ഒട്ടിച്ച് കൊടുക്കുകയാണ്, ഒട്ടിച്ച് കൊടുക്കുക. ഇല്ല ഗൈസ്, നമുക്ക് ഗ്ലൂ കൊണ്ട് തന്നെ ഒട്ടിക്കാം. ഓക്കെ, ഗ്ലൂ ചൂടായിട്ടുണ്ട്. ഓക്കെ, ചൂടായിട്ടുണ്ട് ഗൈസ്, ഗ്ലൂ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇതുകൊണ്ട് തന്നെ ഒട്ടിച്ച് കൊടുത്താൽ മതി, കാരണം പെട്ടെന്ന് ഒട്ടിക്കിട്ടും. ഓക്കെ, ഇത് കൊണ്ട് അങ്ങോട്ട് കുറേ പിടിക്കേണ്ടി വരും. ഇതും കൊണ്ട് ഇടുക. ഒട്ടാനൊക്കെ ഇച്ചിരി താമസം കാണും, അറിയില്ല താമസം കാണുവാന്ന്. ഓക്കെ, കുറച്ച് ഗ്ലൂ ഇട്ടിട്ടുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ഇതും ഇതിൻ്റെ അളവിന് തന്നെ ഒന്ന് മുറിച്ചെടുക്കാം. ഓക്കെ, ഇപ്പുറത്തെ അങ്ങോട്ട് കൂടി മുറിക്കണം. പൊക്കത്ത് ചിലപ്പോൾ സ്റ്റാൻഡ് ഞാൻ സെറ്റാക്കും. ഇത് ഞാൻ പണ്ടുണ്ടാക്കിയിട്ടുണ്ട് ഒരെണ്ണം, ഇതേ രീതിയിൽ തന്നെ സ്റ്റാൻഡൊക്കെ പിടിപ്പിച്ച് അമ്മുമ്മക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അമ്മുമ്മക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ആ സംഭവം. ഓക്കെ, നമുക്കതേ ഓക്കെ, ഇവിടെ നമ്മൾ നന്നായിട്ടൊന്ന് ഗ്ലൂ ചെയ്ത് കൊടുക്കുക. ഈ രീതിയിലൊരു എൽ ഷേപ്പിലാണ് ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഓക്കെ, അതവിടെ ഒട്ടട്ടെ ഗൈസ്. ഇതേ സമയം നമുക്ക് ഓക്കെ, സോ ഇതേ സമയം ഒന്നും ചെയ്യണ്ട, ഒന്ന് ആദ്യം ഒട്ടിച്ചെടുക്കട്ടെ. ഞാൻ എൻ്റെ വശമൊക്കെ പോയി ഗൈസ്. പണ്ട് ഞാൻ നന്നായിട്ട് ചെയ്യുമായിരുന്നു, ഇപ്പം ഞാൻ ഇലക്ട്രോണിക്സ് പരിപാടിയൊന്നും ഇല്ല. ഓ ഗൈസ്, ഇലക്ട്രോണിക്സ് പരിപാടിയൊന്നും ഇല്ല, അതുകൊണ്ട് പറ്റുന്നില്ല. അങ്ങനെ നോക്കട്ടെ, ഒന്ന് സംഭവം സെറ്റാക്കി കൊണ്ട് വെക്കണം. ഓക്കെ, ഇവിടെ നമ്മൾ ഇച്ചിരി ഹീറ്റ് ഗ്ലൂ വേണം, അതാണ് കുഴപ്പം. ഹീറ്റ് ഗ്ലൂ ആണ് വേണ്ടത്. ഇതത്രക്ക് ഹീറ്റായിട്ടില്ല ഇപ്പം, ഇച്ചിരി കൂടി ഹീറ്റാകാനുണ്ട്. പെട്ടെന്ന് പക്ഷേ ഹീറ്റാവും. ഓക്കെ, ഒട്ടട്ടെ. വേണമെങ്കിൽ നമുക്ക് സൈഡ് ഇച്ചിരി ഫ്ലെക്സി ക്യൂക്കും കൂടെ ഒഴിച്ചേക്കാം. ഇച്ചിരി നന്നായിട്ട് ഒട്ടട്ടെ. ഓ നോ, ഓ നോ, ഒട്ടടാ, ഒട്ടിക്കുകയാണ് ഗൈസ്. നമ്മളിതേ ഒട്ടിക്കുകയാണ് നമ്മുടെ flexi quick glue and mixed. Oh guys, ഇത് രണ്ടും കൊളായിപ്പോയി, കൊണ്ട് മാറ്റി വെക്കാം. ഓക്കെ, എന്താണെന്നറിയില്ല ഗൈസ്, മൊത്തം പണിയാണ്. ആ ഗൈസ്, എനിക്ക് പുതിയൊരു ഐഡിയ കിട്ടി. എനിക്കിപ്പോൾ ചരിച്ചു ചെയ്യാൻ മേലെ ഗൈസ്. പുതിയ ഗ്ലൂ എടുത്തിട്ടുണ്ട്. ദേ ഇങ്ങനെ ഒട്ടിക്കുക ഗൈസ്. ഒരു ബോക്സാണ് നമുക്ക് ഉണ്ടാക്കേണ്ടത്. ചെറിയൊരു ബോക്സ് ഇങ്ങനെ ഒട്ടിക്കുക. ചെറിയൊരു ബോക്സാണ് ഉണ്ടാക്കേണ്ടത്. ഓക്കെ, ഇവിടെയും കൂടി നമുക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഓക്കെ, പേടിക്കാതെ ഗൈസ്, ഇത്രയും നിൽക്കുന്നൊക്കെയെന്ന് പറഞ്ഞ് ഇത്രയും ഗ്ലൂ ഒന്നും നമ്മൾ ഇടണില്ല, കാരണം ഗ്ലൂ തീർന്ന് കിടക്കുകയാണ്. ഓക്കെ, നമുക്ക് അടുത്ത ഫില്ലർ ഇട്ട് കൊടുക്കാം. അതിനകത്തോട്ട് ഫില്ല് ചെയ്യാം. Oh no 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 no. Okay okay friends, നമുക്കിത് ഇങ്ങോട്ടിങ്ങനെ പറ്റിച്ചിങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇപ്പുറത്ത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പുറത്ത് തൊള്ളിയും കൂടിയുണ്ട്, ഇവിടെയും കൂടി ഉണ്ട്. നല്ല സൂപ്പറായിട്ട് പ്രസ് ആയിട്ട് ഒട്ടിച്ചു കൊടുക്കാം. Okay set. Okay size. Okay, സെറ്റാക്കിയിട്ടുണ്ട്. Okay, നമ്മൾ ഇത് അധികം ആയുസൊന്നും ഇല്ലാത്ത സാധനമാണ് നമ്മൾ ഉണ്ടാക്കണേ. ചിലപ്പം പറയാൻ പറ്റില്ല, എന്നെ കണ്ടുപിടുത്താൽ ഇന്ന് തന്നെ പോകാൻ സാധ്യതയുണ്ട്. നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇത് നമ്മൾ കട്ട് ചെയ്യത്തില്ല, നമ്മൾ ഇങ്ങനെ ആ സ്റ്റോപ്പ് ബട്ടണിൽ സ്റ്റോപ്പേ ചെയ്യത്തുള്ളൂ. ഓക്കെ, അത് നമ്മൾ കട്ട് എഡിറ്റിംഗ് ഒന്നും ഇല്ല അതിനകത്ത്. എഡിറ്റിംഗ് എന്ന് പറഞ്ഞ സംഭവം ഇല്ല അതിനകത്ത്. ഓക്കെ, ഇങ്ങനൊരു ബോക്സ് ഇപ്പം ഓക്കെ എനിക്ക് തോന്നിയായിരുന്നു ഇത് വേണ്ട, ഇതൊക്കെ ഒട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതും പുതിയത് തന്നെ ഇട്ടേക്കാം. ഈ പഴയ ഇട്ട് കഴിഞ്ഞപ്പം എന്തോ ഒരു ബലക്കുറവ്, ഒന്ന് പുഷ്ടിപ്പിക്കണം ഇവിടെ ഇതൊക്കെ.
ഓക്കെ, ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക. ഇപ്പം നല്ല പ്രസ്സിയായിട്ട് ഒട്ടണുണ്ട്. ഓക്കെ, ഇനി വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോട്ടർ ഇരിക്കണം. ഇതിൽ ഇത് ഇരിക്കാൻ നടുക്കായിട്ട് ഈ ബോക്സ് കണ്ടോ, ഈ ബോക്സ് കണ്ടോ ഗൈസ്? ഈ ബോക്സിൻ അതിന് ഈ നടുവശമായിട്ട് ഇങ്ങനൊരു സംഭവം ഒട്ടിക്കണം. അത് നിർബന്ധമാണ് ഗൈസ്. ഇങ്ങനെ ഒരു സെറ്റപ്പ് ഒട്ടിക്കണം. ഓക്കെ, ഈ ഗ്ലൂ തന്നെ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്, തന്നെ വന്നുകൊണ്ടിരിക്കണം. അതുകൊണ്ട് ഗുണമേ ഉള്ളൂ, നമുക്ക് സമയത്താണ് ഈ ഗ്ലൂ വന്നത്. ഫിംഗർ പ്രിൻ്റ് ഗൈസ്, ഓട്ടോമാറ്റിക്കാ, സമയമാകുമ്പോൾ വന്നോളൂ. ആർക്കെങ്കിലും ഉണ്ടോ ഗൈസ് ഇങ്ങനെ ഓട്ടോമാറ്റിക് ഗ്ലൂ എന്ന്? സമയമാകുമ്പോൾ പുറത്ത് വരും തന്നെ. ചുമ്മാ പറഞ്ഞ ഗൈസ്, അങ്ങനെയൊന്നുമില്ല. ഓക്കെ ഗൈസ്, ഇതേപോലെ ആക്കിയിട്ടുണ്ട്. ഓക്കെ, പുറത്തുകൂടി വണ്ടിയൊക്കെ പോകുന്നുണ്ട്. ഓ, വളവല്ലേ ഗൈസ്, നല്ല ഇവർ ഈ ബ്രേക്ക് പിടിക്കണ ഇവിടെ വെച്ചാണ്. ഇതേ രീതി നമുക്കൊന്നും മൈൻഡ് ചെയ്യണ്ട, നമുക്ക് ഇത് ചെയ്യാം. ഇതേ രീതി നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം ഈ മോട്ടർ ഇങ്ങനെ ഇരിക്കണം, ഈ ഒരു രീതിയിൽ നമ്മുടെ മോട്ടർ ഇരിക്കണം, മനസ്സിലായോ? അപ്പം അതിന് വേണ്ടി ഇനി ഇത്ര സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പം ഇത്രയും കിടക്കട്ടെ. നമുക്കിതേ ഇനി ചെയ്യേണ്ടത് ഇതിൻ്റെ ഇങ്ങനെ ദേ ഇങ്ങനെ ഒരെണ്ണം ഒട്ടിച്ചെടുക്കണം. ഓക്കെ, അതിന് മുമ്പായിട്ട് ഒന്ന്, ഓ വേണ്ട ഗൈസ്, ഞാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെയല്ല. ഒരു സ്റ്റാൻഡ് ദേ ഞാൻ കാണിച്ചു തരാം. ഈ ബോക്സിൻ്റെ അടിയിലായിട്ട് ഒരു ചെറിയ സ്റ്റാൻഡ് പോലെ. ഓക്കെ ഗൈസ്, നോക്കട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, ഈ ബോക്സിൻ്റെ അടി ഇങ്ങനെ സ്റ്റാൻഡ് പോലെ റെഡിയാക്കിയാണ് നമ്മൾ, അങ്ങനെയാണ് റെഡിയാക്കേണ്ടത്. ഓക്കെ, എൻ്റെ പ്ലാനാണിത്. പണ്ട് ഞാൻ ഉണ്ടാക്കിയത് കണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ നെറ്റിപ്പോകും ഗൈസ്. അമ്മാതിരി വിഷയ സാധനമായിരുന്നു ഞാൻ ഉണ്ടാക്കിയത്. അതെന്ന് വെച്ചാൽ not heat motor, drone motor വെച്ച് ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതിൻ്റെ പവർ നിങ്ങൾക്ക് ഊഹിക്കാം. എന്ന് വെച്ചാൽ കുഞ്ഞു ടൈപ്പ് ഡ്രോൺ മോട്ടറല്ല, ഹൈ പവർ വലിയ ഡ്രോൺ മോട്ടർ. ഓക്കെ, അതുകൊണ്ട് ഉണ്ടാക്കിയതാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ പവർ നിങ്ങൾക്ക് അറിയാമല്ലോ ഗൈസ്. എത്ര പവറെന്ന് വെച്ചാൽ കൈ തൊട്ട് കഴിഞ്ഞാൽ കൈ മുറിഞ്ഞങ്ങോട്ട് തെറിച്ച് പോകും. പിന്നെ എൻ്റെ ഒരു വലിയ മോട്ടർ ഇരിപ്പുണ്ട്, അതുകൊണ്ട് നമ്മളൊരു പുല്ലിയത്തി മെഷീൻ പണ്ടുണ്ടാക്കിയായിരുന്നു. ഓക്കെ, നമ്മളിനി ഉണ്ടാക്കണുണ്ട് ഗൈസ്. ഈ വീഡിയോ ചിലപ്പം വേണ്ട ഗൈസ്, അടുത്ത വീഡിയോയിൽ. ഓക്കെ, അടുത്ത വലിയ വീഡിയോയിൽ നോക്കാം. ഓക്കെ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ, തികച്ച് ഞാൻ പറയത്തില്ല. ഈ രീതിയിലാണ് നമ്മൾ സെറ്റാക്കിയിരിക്കണം കണ്ടോ.
ഇനി നമുക്ക് ദേ ഈ ഒരു ഐസ് സ്റ്റിക്ക് കണ്ടോ, ഈ ഐസ് നമുക്ക് ആദ്യം അതിന് മുമ്പായിട്ട് ഇത് ഒട്ടുവാൻ നോക്കാം. ചുമ്മാ ചുമ്മാ ഇരുന്നാൽ ഒട്ടുവാൻ നോക്കാം ഗൈസ്. ചുമ്മാ ഇരുന്നാൽ ഒട്ടത്തില്ല. ഓക്കെ, നമുക്കെന്തായാലും ദേ ഇത് കണ്ടോ, ഇതിൻ്റെ ഈ പൊക്കത്തിൽ നിന്ന് വേണ്ട ഗൈസ്, നമുക്ക് എല്ലാത്തിനും മുമ്പായിട്ട് നമ്മുടെ ചാത്തൻ പ്രയോഗം എടുക്കണം. ഓക്കെ, പണ്ട് പണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നതാണ് ഇങ്ങനെയൊക്കെ. മോട്ടറിൽ ഡയറക്റ്റ് ഗ്ലൂ കൊടുത്തൊന്ന് ഒട്ടിക്കാൻ പറ്റുമോ നോക്കാം. ഓ, ഇവിടെ മൊത്തം ഗ്ലൂ ആയി. താഴത്തെ അകത്തോട്ട് വെച്ചേക്കാം, താഴ്ത്തിരിക്കട്ടെ. ഓക്കെ, താഴ്ത്തിരിക്കട്ടെ അത്. ഓക്കെ, ആ അയ്യോ താഴ്ത്തിരിക്കട്ടെ, എന്തൊക്കെയല്ലേ ഞാൻ കാണിക്കണം ഗൈസ്. നമുക്ക് ആദ്യം ഈ മോട്ടറിലോട്ട് ഇവിടെ ആയിട്ട് വേണം നമ്മുടെ ഗ്ലൂ അപ്ലൈ ചെയ്യണം നന്നായിട്ട്. നല്ലൊരു എമൗണ്ട് ഈ പിശുക്ക് കാണിക്കാതെ അപ്ലോഡൊന്ന് അപ്ലൈ ചെയ്താൽ കഴിഞ്ഞാലേ നമുക്ക് നല്ല ഫിനിഷിങ്ങിലും നല്ല പവർഫുള്ളി ഒട്ടിച്ച് കിട്ടുള്ളൂ. ഇത് നല്ല പവർഫുൾ ഒട്ടണ്ടേ ഗൈസ്, പവർഫുള്ളായിട്ട്. അതിനാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യണത്. ഓക്കെ ഗൈസ്, അയ്യോ ഇത് പെട്ടെന്ന് ഒട്ടും. ഒട്ടി ഗൈസ്, ഒരുവിധം ഒട്ടി, ഒരുവിധം ഒട്ടിയെന്ന് പറയാം. ഒട്ടും, ഒട്ടണം, ഒട്ടണമല്ലോ. ഓക്കെ, ഇനി ഈ മോട്ടർ നമുക്ക് ഇങ്ങനെ വെച്ച് വെച്ചു, ഈ ഗ്ലൂ എടുത്ത് വെച്ചു. നമുക്ക് മോട്ടർ ഒന്ന് സെറ്റാക്കാം. അത് നിങ്ങൾ കാണിക്കണമെന്നില്ലല്ലോ, നമുക്കിത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല ചിലപ്പം. ഓക്കെ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കുറേ ഗ്ലൂ കൺട്രിമാനം ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇല്ല ഗൈസ്, ഒട്ടണില്ല. ഇതെന്ത് പൊട്ട മോട്ടർ ഗൈസ്, ഇത് ചുമ്മാ ഒട്ടണില്ല. നമുക്കിത് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. എനിക്ക് ചെറിയൊരു പ്ലാനുണ്ട്, പക്ഷേ ഇത് പണ്ടത്തെ പോലെ പശക്കൊന്നും പവറില്ല. എന്തുവാണ് ഇത് പൊട്ട പശ? ഒന്നിക്ക് ഗൈസ്, എനിക്ക് ഒരു സ്റ്റാൻഡ് പോലെ വല്ലതൊക്കെ ഉണ്ടാക്കി അങ്ങനെ വല്ലതൊക്കെ ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. എൻ്റെ ക്രിയേറ്റിവിറ്റി ബുദ്ധി ഇറക്കേണ്ടിയിരിക്കണം. ഇങ്ങനെ നമുക്ക് മുറിച്ച് വെച്ച് നമുക്ക് ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് പകുതി ഒന്ന് സെറ്റാക്കിയിട്ട് കാണാം. അയ്യോ ഗൈസ്, നമ്മളിത് സ്റ്റാൻഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ കാണാം. ദേ കേട്ടോ, ഇവിടെയാണ് നമ്മളെ മോട്ടർ വെക്കണത്, ദേ ഇവിടെ ആയിട്ട്. ഓക്കെ, പിന്നെ ഇവിടെ പുറകിൽ ഇങ്ങനെ ദേ ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നതേ, ഇതുണ്ടോ, സെറ്റല്ലേ? ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇനി എല്ലാവർക്കും അറിയാം. ഫസ്റ്റ് നമുക്ക് മോട്ടർ തന്നെ വെക്കാം. അങ്ങ് വെച്ചേക്കാം മോട്ടർ ലൈവായിട്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് വെച്ചേക്കാം, അധികം താമസമൊന്നും വേണ്ട. ദേ മോട്ടർ എടുത്തു, ഗ്ലൂ ചെയ്ത മോട്ടറാണ്, അങ്ങോട്ടെടുത്ത് വെച്ചേ. ഓക്കെ ഓക്കെ, മോട്ടർ വെച്ച്. ഓക്കെ, സെറ്റല്ലേ? മോട്ടറൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പോലെ ആ ഗ്ലൂ ഗണ്ണ് പോയേനെ ഇപ്പോൾ. മോട്ടറൊക്കെ പെട്ടെന്ന് ഒട്ടുന്ന സാധനമാണ്, അറിയാലോ. മോട്ടർ പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സ്വിച്ച് ഇവിടെ ആയിട്ടാണ് ഫിറ്റ് ചെയ്യേണ്ടത്. നമ്മുടെ ഈ ഒരു മോട്ടറിൻ്റെ ഈ ബാക്ക് വശത്തായിട്ടാണ് സ്വിച്ച് പിടിപ്പിക്കേണ്ടത്. സ്വിച്ച് ദേ ഇങ്ങനെയാണ് നമ്മൾ ഫിറ്റ് ചെയ്യണത്. ഇവിടെ ആയിട്ട് വേണം ഗ്ലൂ ചെയ്യാൻ. ദേ സ്വിച്ചിൻ്റെ ഇവിടെയാണ് നമ്മൾ ഗ്ലൂ ചെയ്യണത്. ഉണ്ടോ, ദേ ഇങ്ങോട്ട് ഗ്ലൂ കൊടുത്ത് ഗ്ലൂ ചെയ്തു. ഇനി നമുക്ക് ഈ ഗ്ലൂ ചെയ്ത സ്വിച്ച് ബാക്ക് സൈഡായിട്ടുള്ള ഇവിടെ തന്നെ നമുക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഒരു കുഴപ്പമില്ല, ഇപ്പോൾ സെറ്റായിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഇനി വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണക്ടർ വേണം, വയർ വേണം. ഓക്കെ, കണക്ടർ എവിടെ? ഇവിടെ ഉണ്ടായിരുന്നല്ലോ ഇപ്പം. ചേട്ടാ ഗൈസ്, ഇത്ര നേരം കണക്ടർ ഇവിടെ ഉണ്ടായിരുന്നു. ആ അതെ, താഴത്ത് കിടക്കണം. അപ്പോൾ കണക്ടർ താഴത്ത് പോയായിരുന്നു. ഓക്കെ ഓക്കെ, കണക്ടർ എടുത്തു നമ്മൾ. ഇപ്പോൾ ഈ ശേഷം ഈ ബാറ്ററി ഉണ്ടോ, ഈ ബാറ്ററി നമ്മൾ ഈ കവറൊക്കെ നയിക്കിട്ടായി. ഈ ബാറ്ററിയിലോട്ട് നമ്മുടെ ഗ്ലൂ ഇതേപോലെ ചെറിയ രീതിയിലൊന്ന് അപ്ലൈ ചെയ്തു. ഈ ബാറ്ററിയുടെ അടിയിൽ തന്നെ നമ്മൾ ഇത് സ്വിച്ചിൻ്റെ അടിയിൽ തന്നെ നമ്മുടെ ബാറ്ററി നമ്മൾ നല്ലപോലെ സൂപ്പറായിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഓ ഗൈസ്, ബാറ്ററി വെച്ചപ്പോൾ എന്താണെന്നറിയില്ല, ഒരു മുമ്പോട്ടൊരു ഉന്തൽ, അത് കുഴപ്പമില്ല. അതെ, മുമ്പോട്ട് ആ ഉന്തൽ നമുക്ക് മാറ്റി കൊടുത്തേക്കാം. ഈ ഇതേപോലെ ഒരു ഐസ്ക്രീം സ്റ്റിക്ക് എടുത്ത്, ഇതേപോലെ ഐസ്ക്രീം സ്റ്റിക്ക് എടുത്ത് വെച്ച് നമുക്കിത് മുമ്പിലും ഇതേപോലെ കൊണ്ട് ഗ്ലൂ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അത് നമുക്ക് ഐസ്ക്രീം സ്റ്റിക്കിൻ്റെ തുഞ്ചത്തായിട്ട് ഇത് ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക. ശേഷം ഇപ്പുറത്തതിൻ്റെ ഇവിടെ ആയിട്ട് ജസ്റ്റ് ഒന്ന് കട്ടിങ്. ഓക്കെ, ശേഷം നമുക്കിതേ ഇവിടെയാണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോണത്. ഐസ്ക്രീം സ്റ്റിക്ക് ഫിറ്റ് ചെയ്യണ സ്ഥലം ഇവിടെയായിട്ടാണ് ഫിറ്റ് ചെയ്യണത് ഐസ്ക്രീം സ്റ്റിക്ക്. ഓക്കെ, നന്നായിട്ടൊന്ന് ഫിറ്റ് ആകട്ടെ, നന്നായിട്ടൊന്ന് ഫിറ്റ് ആക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടി നോക്കാം.
ഇത് ഈ മോട്ടറെല്ലാം മോട്ടർ മുമ്പിലോട്ട് വന്നതുകൊണ്ടാണ് ഈ മുമ്പിലോട്ടൊരു ഉന്തൽ വന്നത്. ഫുള്ളും തട്ടിയും മുട്ടിയൊക്കെയാണ് ചെയ്യണത്. ഓക്കെ, നിങ്ങളൊന്ന് സഹകരിച്ചാൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ചെയ്യാം. കുറേ സാധനങ്ങളൊക്കെ വാങ്ങാം. അതിനുവേണ്ടി നമുക്ക് യൂട്യൂബിന് പൈസ കിട്ടണമെങ്കിൽ നമുക്ക് 1K എങ്ങാണ്ടൊക്കെ വേണം. കെ ലൈക്സ് സബ്സ്ക്രൈബൊക്കെ വേണം. ഓക്കെ, അത് നിങ്ങൾ അടിച്ചു തന്നാൽ നമുക്ക് നല്ല ഗംഭീരമായിട്ട് നല്ല മൈക്കൊക്കെ വാങ്ങി, നല്ല സൗണ്ട് ക്വാളിറ്റി മൈക്കൊക്കെ വാങ്ങി നമുക്ക് നല്ലപോലെ എനിക്ക് വീഡിയോ ചെയ്യാൻ ഒരിത് സെറ്റായിരിക്കും. Okay friends, guys, ഗ്ലൂഗണിലെ പശ കൈ വീണാണ്, നല്ല പൊള്ളിയിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ഇതിപ്പോൾ സെറ്റായിട്ടുണ്ട്. വെച്ച് കണ്ട. അപ്പോൾ നമുക്ക് മോട്ടറിൻ്റെ പവർ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഈ പവർ മോട്ടറാണ്, നല്ല ഗംഭീരമായിട്ടുള്ള മോട്ടറാണ്. ഇതിൻ്റെ വർക്കിംഗ് ഒക്കെ സൂപ്പറാണ്. നല്ല ഗംഭീര മോട്ടർ എന്ന് ഞാൻ പേരിട്ട്. ഓക്കെ, നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ഇത് ദേ നോക്കിക്കോണേ, ഒന്നുകൂടി കാണിച്ചു തരല്ല ഗൈസ്, അടുത്തുകൊണ്ട് കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, കണ്ടോ കണ്ടോ? ഓക്കെ, ഇനി നമുക്ക് എന്തായാലും ഈ ഒരു കണക്ടറിൻ്റെ ഈ സ്വിച്ച് ഒന്ന് സെറ്റ് ചെയ്യാം. സ്വിച്ച് സെറ്റ് ചെയ്യാൻ മിക്ക ആൾക്കാർക്കും അറിയായിരിക്കും. ഇതിനത് കാണിച്ചാൽ ക്ലിയർ ആകത്തൊന്നുമില്ല സ്വിച്ച് സെറ്റ് ചെയ്യണത്. അതിന് വേറെ പണിയൊന്നുമില്ല. ഇനി ഇങ്ങനെ ജസ്റ്റ് ഒരു പവർ കൊടുത്താൽ മതി, ഈ ഒരു സെറ്റിങ് കൊടുത്താൽ മതി. ഇനി ഈ ഒരു വയറുണ്ടോ, ഇതിൻ്റെ ഇത്രയും ഭാഗം, ഇത്ര ഒരു ഭാഗം നമ്മൾ ഇത്ര ഒരു ഭാഗം കൊണ്ട് എടുക്കുക, കട്ട് ചെയ്തു. സ്വിച്ചൊന്നും പിടിപ്പിക്കാൻ അറിയാത്തവന്മാരിപ്പോൾ വാഴകളാണ് ഈ സത്യം കാരണം പറഞ്ഞാൽ സ്വിച്ചൊന്നും പിടിപ്പിക്കാൻ അറിയാത്തവന്മാർ, സത്യമായിട്ട് പറയാം. ഇപ്പോഴത്തെ കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം സ്വിച്ച് പിടിപ്പിക്കാൻ. കൈ വേനെടുക്കണ ഈ സ്കൂളിലിട്ട് ചൊള്ളച്ചി. ഓക്കെ, നമുക്കത് നല്ലതുപോലെ ഗ്ലൂ ഒക്കെ ഒന്ന് സെറ്റാക്കണം. ഇതെന്ന് വെച്ചാൽ സോൾഡർ അയൺ ഉണ്ട് നമുക്ക്, പക്ഷേ അതിന്റെ ആ വയർ, അതിന്റെ ആ ഉരുക്കണ അയണില്ലേ, ആ സോൾഡർ ഉരുക്കണ സാധനം. ഓക്കെ ഗൈസ്, അത് നമ്മുടെ ഇല്ല. ആ ഉരുക്കണ സാധനം നമ്മുടെ ഇല്ല, അതാണ് കുഴപ്പം. അതിന്റെ ബുള്ളറ്റില്ലേ, അതിന്റെ ആ പശ, അത് നമ്മുടെ ഇല്ല. ഓണാക്കാം. എന്താ ഓണാകാത്ത guys? High power motor. Okay, കണ്ടോ, നല്ല പവറാ. നമുക്കെന്തായാലും ഓഫാക്കിയിട്ടേക്കാം. ഓഫാക്കിയാൽ മാത്രം പോരാ, ബാറ്ററിയിൽ നിന്ന് കണക്ടർ വേർതിരിച്ചിട്ടേക്കണം. ഓക്കെ, നമുക്കെന്തായാലും ഇപ്പോൾ പോയി ലീഫ് എടുക്കാം. തപ്പണം പോയി ലീഫ് എടുത്ത്. ഫ്രണ്ട്സ്, നമുക്ക് ആ ലീഫ് കാണാനില്ല. ഓക്കെ, എന്തായാലും ഇത് വർക്കിംഗ് ആണെന്ന് അറിയാമല്ലോ ഇപ്പോൾ. അതുപോരെ അതുപോരെ ഗൈസ്, അത് മതി, അതിൻ്റെ കാര്യമൊക്കെ ഉള്ളു. ഇതിപ്പം വർക്കിംഗ് ആണ്. ഇത് ഞാൻ കാണിച്ചു തരാം, ഒന്ന് നല്ല വ്യക്തമായി കാണിച്ചു തരാം. സ്വിച്ച് ഓണാക്കിയാൽ മാത്രമേ കറങ്ങുള്ളൂ. സ്വിച്ച് ഓണാക്കിയാണ്. സ്വിച്ച് ഓണാണെന്ന് തോന്നുകയാണ്, നോക്കട്ടെ. ഓ നോ, സ്വിച്ച് ഓഫാണ്. നമുക്കെന്തായാലും ബാറ്ററിക്ക് കണക്ഷൻ കൊടുത്ത് വെച്ച് നമുക്കിതേ സ്വിച്ച് ഓണാക്കാം. കണ്ടോ? സ്വിച്ച് ഓഫാക്കാം. കണ്ടോ? അപ്പോൾ ഇത്രയൊക്കെ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്രയൊക്കെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് ഇട്ട് വരണമെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് വേണം. ഇനി വന്ന വീഡിയോസിൽ ഇതിന് ലീഫ് പിടിപ്പിച്ച് കാണിച്ചു തരാം. ഓക്കെ, ലീഫ് പിടിച്ചാൽ മാത്രം മതി. ഓക്കെ, അപ്പം bye guys, love you and take care. Tata, bye bye, see Gaya.